ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അനുവിനും പൊന്നുവിനെയും എൻ്റെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട് കേട്ടോ. ഞാൻ കൈത്തരിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടുന്ന് ഒരു ടെസ്റ്റിനും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ അനുവിനെയും പൊന്നുവിനെയും വീട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെ വീട്ടിൽ ആക്കിയിട്ടാണ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. പെരിന്തൽമണ്ണയാണ് കേട്ടോ കാണിക്കണേ. അവിടെ മൗലാന ഹോസ്പിറ്റലിലേക്കാണ്, അങ്ങോട്ടാണ് കേട്ടോ ഡോക്ടർ എഴുതി തന്നിട്ടുള്ളത്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവരെ വീട്ടിലാക്കി ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഇതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലാണ് കാണിക്കണേ. അപ്പോൾ ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ടോക്കണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടുന്ന് ഡോക്ടർ എഴുതി തന്ന ഒരു ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഡോക്ടർ ലീവായിരുന്നു. അപ്പോൾ വേറെ ഡോക്ടറെയാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ടോക്കണൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്കോ ടെസ്റ്റ് എന്നാണ് പറയുന്നത്. ആ ടെസ്റ്റിൻ്റെ പേര് എക്കോ ടെസ്റ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഞങ്ങളെ വിളിച്ചത് കേട്ടോ, എന്നെ വിളിച്ചത്. അപ്പോൾ വിളിക്കുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ആണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ആ ഡോക്ടർ എന്താ എക്കോ ടെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റിസൾട്ട് കിട്ടാനാട്ടോ വൈകിയത്. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, എന്തേലും കഴിച്ചോളൂ, ഇപ്പോൾ തരില്ല, ഇപ്പോൾ എന്താ റിസൾട്ട് തരില്ല, ഡോക്ടർ സൈൻ ചെയ്തിട്ടേ ഉള്ളൂ തരാൻ പറ്റുക. അപ്പോൾ ഡോക്ടർ ഒരു സീരിയസ് കേസൊക്കെ വന്നിട്ട് അവിടെയാണ്, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പോയി കഴിച്ചോളൂ എന്നും പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ കഴിച്ചു കേട്ടോ അവിടുത്തെ ഹോട്ടൽ ക്യാൻറ്റീനിൽ നിന്ന്. അങ്ങനെ അതും കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ചെന്ന് കുറച്ച് നേരം കൂടെ ഇരുന്നപ്പോൾ റിസൾട്ട് തന്നു കേട്ടോ. അപ്പോൾ അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അനുവിനെയും പൊന്നുവിനെയും ഇനിയും വീട്ടിൽ നിന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ പോരുന്ന വഴിക്ക് ഒരു എന്താ ലൈം ജ്യൂസ്, നാരങ്ങ സോഡയൊക്കെ കുടിച്ചു. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയിട്ട് നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം കിടന്നുറങ്ങി. എന്നിട്ടൊക്കെ പിന്നെ വൈകുന്നേരം അമ്മ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അനുവിനെയും പൊന്നുവിനെയും രാവിലെ വീട്ടിലാക്കിയതല്ലേ, അപ്പോൾ അവർക്ക് അച്ഛനെ ഇളനീരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തേങ്ങ അത് ചായ കുടിക്കുമ്പോൾ അമ്മ രാവിലെ ഉണ്ടാക്കിയ അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ തേങ്ങയും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിൽ ഏടത്തിയമ്മ ഇല്ല കേട്ടോ, അവർ വീട്ടിൽ നിൽക്കാൻ പോയിനാണ്. അങ്ങനെ ഇതാ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അമ്മ എന്താ വീട്ടിലേക്ക് ഇനി വീട്ടിൽ വന്നിട്ട് ചോറൊക്കെ വെച്ചിട്ട് വേണം. അപ്പം ഞാൻ രാവിലെ അമ്മയ്ക്കുള്ളത് മാത്രമേ ഉള്ളൂ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇനി ചോറൊക്കെ വെച്ചിട്ട് വേണം, അപ്പോൾ കറിയൊക്കെ വെക്കണ്ട. അപ്പം അമ്മ അവിടുന്ന് വീട്ടിൽ നിന്ന് സാമ്പാർ ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് അനുമോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് തന്നെ വാശിയുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് എന്തെങ്കിലും ടോയ്സ് വാങ്ങണം എന്നും പറഞ്ഞിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു കടയിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കടയിലാണ് കേട്ടോ കയറാറുള്ളത് അധികം. ഇവിടെ അധികം വിലക്കുറവുണ്ട് കേട്ടോ സാധനങ്ങൾക്ക് മേടിക്കുമ്പോൾ. കുട്ടികൾക്കുള്ള കളിപ്പാട്ടം കാര്യങ്ങൾക്കൊക്കെ വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് അവിടുന്ന് ഇതാ ഈ ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കേട്ടോ. പിന്നെ പാത്രം കഴുകണ ലിക്വിഡും വാങ്ങിട്ടോ. അങ്ങനെ അതും വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ പച്ചക്കറി വാങ്ങണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ടാണ് പോന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതാ അതിൻ്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ ഈ പച്ചക്കറി ഉള്ളത്, ഈ കടയുള്ളത്. അപ്പോൾ അവിടുന്ന് കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിട്ടോ. പിന്നെ അനുമോളും പൊന്നും ഇതാ അവിടെ ഒരു പൂച്ച കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്നൊരു നല്ല തൊപ്പയൊക്കെ ഉള്ള ഒരു പൂച്ചക്കുട്ടൻ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ വീഡിയോ എടുക്കാണ്ട് അവർ ഫോൺ കണ്ടിട്ട് ഇതാ അതിനെ വീഡിയോ എടുത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാരൊക്കെ വളർത്തണ തോന്നുന്നു. അധികം ഞങ്ങൾ ഇവിടുന്ന് പച്ചക്കറി വാങ്ങാൻ വരുമ്പോൾ ദാ ഇത് ഇവിടെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഒരു മീൻ കടയുണ്ട് കേട്ടോ. മീനൊക്കെ വിൽക്കുന്ന കടയുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ ആള്.
പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തത് ആൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്നിട്ട് പിന്നെ ആൾ അവിടുന്ന് നീച്ച് പോയി കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. കടയിൽ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി. പിന്നെ ഇതാ സ്ഥിരം വാങ്ങണ അവിൽ മിൽക്ക് ഇവിടുന്നാട്ടോ വാങ്ങാറുള്ള അധികം. അപ്പോൾ പൊന്നൂന് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടെണ്ണം വാങ്ങി വെച്ചു കേട്ടോ. അങ്ങനെ അതും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് തന്നെ കഴിച്ചു കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റുള്ളൊരു അവിൽ മിൽക്കാണ് കേട്ടോ അതിൽ. അത് അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ ഞാൻ ചോറൊക്കെ വെച്ചു, ചോറ് വെച്ചു. പിന്നെ അമ്മയ്ക്കുള്ള ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി. പിന്നെ അതാ ഇത് കയപ്പയ്ക്കയും അമരക്കയും കൂടെ ഉള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പം അതും കൂടെ ഉണ്ടാക്കി. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് സാമ്പാർ തന്നയച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം പിന്നെ കറിയൊന്നും വെക്കേണ്ടി വന്നില്ല. ഇത് അമ്മയ്ക്കുള്ള ഗോതമ്പ് കഞ്ഞിയുണ്ട്, അതായിട്ടുണ്ട്. പിന്നെ ഇതാ ചോറ് ആയിട്ടുണ്ട്. അങ്ങനെ രാത്രിക്കുള്ള ഭക്ഷണം ഒക്കെ റെഡിയാക്കി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, പുതിയതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഒന്ന് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.